ഇന്നലെ വന്ന ഒരു പത്രവാർത്തയാണ്. ക്ഷേത്രങ്ങളിൽ ഉടുപ്പ് ഉടുപ്പ് ധരിച്ച് പ്രവേശനം സംബന്ധിച്ചാണ്. സ്വാമി സച്ചിദാനന്ദയെ പിന്തുണച്ച് മുഖ്യമന്ത്രി. അപ്പൊ അവരെല്ലാം കൂടെ തീരുമാനിച്ചു, ക്ഷേത്രങ്ങളിൽ ഉടുപ്പിടാതെ കയറരുത്, ഉടുപ്പ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ടുകൊണ്ട് വരുന്ന ഈ പുരുഷന്മാർ കേട്ടോ, ഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് കയറണോ കയറണ്ടേ എന്നുള്ള ചർച്ച ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. സമൂഹം അത് മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു അതിന്റെ സൂചനയാണ്. ഇപ്പോൾ മന്നജയന്തിയുടെ ഭാഗമായിട്ട് അവർ ആസ്ഥാനത്തൊരു ഗംഭീര സമ്മേളനമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ രമേശ് ചെന്നിത്തല നായർജിയാണ് അവിടെ പോയിട്ട് അത് ഉദ്ഘാടനമൊക്കെ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാവി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയൊക്കെ തന്നെയാണ്. എന്തൊക്കെയായാലും ആ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് അവിടുത്തെ പ്രമുഖ നായർ സംസാരിക്കുന്ന വർത്തമാനം കേൾക്കുന്നത്, ഈ പറയുന്ന വർത്തമാനം മുഴുവൻ pinarayi vijayan നെഞ്ചത്തൊക്കെയാണ് എന്നുള്ള രസം. കാരണം ഇത്തരത്തിലുള്ള വാക്ക് ആദ്യം പറഞ്ഞത് pinarayi vijayan, അത് നമ്മുടെ ശ്രീനാരായണീയരുടെ ഭാഗത്താണ് അത്തരത്തിലുള്ള വാക്ക് വന്നത്. എന്തായാലും ആ ഒരു സന്യാസിയുടെ വാക്കിനെ പിന്തുണച്ചുകൊണ്ട് ശരിയാണ്, ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യട്ടെ എന്നുള്ള സംഗതിയാണ് ഏറ്റെടുത്തത്. സംഗതി എന്താ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അമ്പലങ്ങളിലേക്ക് സ്ത്രീകളൊക്കെ കയറുന്ന പോലെ തന്നെ ഷർട്ട് ഇട്ടിട്ട് കൊണ്ട് തന്നെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് തന്നെ പുരുഷന്മാർക്കും കയറേണ്ടതല്ലേ. പണ്ട് കാലത്ത് ഇങ്ങനെ ഷർട്ട് ഇടാൻ പാടില്ല എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ മേൽമുണ്ട് ധരിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം, അന്നത്തെ ആളുകള് പൂണൂൽ ധരിച്ചവരാണോ അല്ലയോ എന്ന് തിരിച്ചറിയപ്പെടാൻ വേണ്ടി മാത്രമായിരുന്നു അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോ പോയി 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 ഈ നായർ പറയുന്നത് എങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് pinarayi vijayan മറ്റു മതങ്ങളിലേക്കൊന്നും ഇടപെടാത്തത് എന്നാണ്. നോക്കൂ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ സംഗതി നടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽപ്പെടുന്ന ഇത്തരത്തിലുള്ള പണ്ടത്തെ ആരോ ചെയ്തൊരു അബദ്ധം ഇപ്പോഴും ആചാരം പോലെ പല ആൾക്കാരും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് അവിടെ സന്യാസി ശ്രേഷ്ഠൻ പറഞ്ഞത്. അതേ പിന്തുണച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി കൂടി അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ പറയുന്നത് ഹിന്ദു മതത്തിന്റെ മാത്രം കാര്യങ്ങൾ ഇവരൊന്നും പറഞ്ഞ പോരാ, മറ്റു മതത്തിന്റെ ഒരു കാര്യങ്ങളൊക്കെ അവർ പറയണമെന്നുള്ളതാണ്. എനിക്ക് ഇത് രണ്ട് ദഹിക്കുന്നില്ല. എന്തായാലും ഇദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ ഭയങ്കര രസമുണ്ട്. ഗംഭീരമായിട്ട് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് കൈയടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്തായാലും സംഗതി രസമാണ്.
ഇത് ഇന്നലെ വന്ന ഒരു പത്രവാർത്തയാണ്.
തീരെ ശബ്ദമില്ല ഇദ്ദേഹത്തിന്.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പ് ഉടുപ്പ് ധരിച്ച് പ്രവേശനം സംബന്ധിച്ചാണ്. സ്വാമി സച്ചിദാനന്ദയെ പിന്തുണച്ച് മുഖ്യമന്ത്രി. അപ്പൊ അവരെല്ലാം കൂടെ തീരുമാനിച്ചു, ക്ഷേത്രങ്ങളിൽ ഉടുപ്പിടാതെ കയറരുത്, ഉടുപ്പിട്ട് തന്നെ കയറണം.
ഈ അവരൊക്കെ ഉദ്ദേശിക്കുന്നത് ഒന്ന് സ്വാമി സച്ചിദാനന്ദയാണ്, രണ്ട് നമ്മുടെ pinarayi vijayanാണ്. അപ്പൊ മുഖ്യമന്ത്രിയും ആ സന്യാസം കൂടി തീരുമാനിച്ചു ക്ഷേത്രങ്ങളിൽ നാളെ മുതൽ ഉടുപ്പിടാതെ ഉടുപ്പിട്ടിട്ടൊക്കെ എങ്ങനെ കയറണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞേ. എന്റെ പ്രിയ സുഹൃത്തെ, ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നായരെ, അദ്ദേഹം തീരുമാനിച്ചിട്ടില്ല. pinarayi vijayan അല്ലെങ്കിൽ ആ സന്യാസി തീരുമാനിച്ചിട്ടില്ല. ഇത് ചർച്ചയ്ക്കായിട്ട് സമൂഹം ഏറ്റെടുക്കണം എന്നുള്ള പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ നന്നു, പഴയൊരു അബദ്ധം ഇപ്പോഴും നമ്മൾ പിന്തുടരുന്നത് എന്തിനാണ് എന്നുള്ളതാണ് മാന്യമായുള്ള ചോദ്യം. ഇപ്പോഴും ഇവർക്ക് വാർത്ത ഒന്നും കേട്ട് മനസ്സിലാക്കാനുള്ള ബോധം ഉദിച്ചിട്ടില്ല. വലിയ തലപ്പത്തൊക്കെ കേൾക്കുന്നത്.
സവർണരുടെ ആധിപത്യമാണ്.
ആണല്ലോ.
പിന്നെ അതിൽ ചിലർ ഇങ്ങനെ കേട്ട് പറ കേട്ടതായി പറയുന്നു, നമ്പൂതിരിയാണോ എന്ന് തിരിച്ചറിയാനാണ് ഈ ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഹിന്ദുവിന്റെ പുറത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ ക്രൈസ്തവ മതക്കാരുണ്ട്. അവരുടെ ആചാരമനുസരിച്ച് ഇന്നത്തെ കാലത്തിന് പറ്റാത്ത കാര്യങ്ങളും ഒക്കെ ഇല്ലേ? പക്ഷെ അവരുടെ അത് അവരുടെ ആചാരമനുസരിച്ചുള്ളതാണ്. മുസ്ലിം സമുദായങ്ങൾക്കുണ്ട്, വസ്ത്രധാരണത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും ഒക്കെ ഓരോ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെ ഒന്നും ജി ശിവഗിരിക്കോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ വിമർശിക്കാൻ ധൈര്യമുണ്ടോ? ഇല്ല.
കേട്ട വിചാരിക്കും സംഗതിയൊക്കെ സത്യമാണല്ലോ, സംഗതിയൊക്കെ യാഥാർത്ഥ്യമാണല്ലോ. നോക്കൂ, ശിവഗിരിയിലത്തെ അദ്ദേഹം ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാളായതുകൊണ്ട്, ഹിന്ദു മതത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന സന്യാസശ്രേഷ്ഠന്മാരിൽ ഒരാളായതുകൊണ്ട് അദ്ദേഹം ഹിന്ദു മതത്തിലെ കൊള്ളരുതായ്മയെ കുറിച്ച്, ഹിന്ദു മതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് എല്ലാവരും സംസാരിക്കേണ്ടത്. കാലാകാലവും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ സന്യാസി ശ്രേഷ്ഠൻ നമ്മുടെ ഹിന്ദു മതത്തിലുള്ള ഈ ഒരു പ്രശ്നത്തിനെ അദ്ദേഹം അഭിമുഖീകരിക്കുന്നു. ഇനി നാരായണ ക്ഷേത്രങ്ങളിൽ ഒരിക്കലും ഇങ്ങനെ ഷർട്ട് ഇടാതെയുള്ള കയറ്റം വേണ്ട, ഷർട്ട് ഇട്ടിട്ട് കയറിയാൽ മതി, അങ്ങനെയാണ് ഇനി ശരി എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, ഈ ഷർട്ട് ഇട്ടിട്ട് അമ്പലത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്ന കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു നാട്ടിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കൊരു ഉത്തരേന്ത്യൻ ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഷർട്ടും മറ്റൊക്കെ ഊരിക്കളഞ്ഞിട്ട് കയറേണ്ട ഒരു അവസ്ഥയൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നത് സ്വാഭാവിക ഒട്ടുമിക്ക ആളുകളൊക്കെ ഇതിനെ അംഗീകരിക്കുമെന്ന് തന്നെയാണ്. ഇനി ഇദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് ഈ ഹിന്ദു മതത്തിലെ ഇത്തരം ആചാരങ്ങൾ മാത്രം ഇങ്ങനെ ആളുകളൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം ചോദ്യം. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടാണ് ഇവരൊന്നും മുസ്ലിങ്ങളെ എതിർക്കാത്ത, എന്തുകൊണ്ടാ ക്രിസ്ത്യൻസിനെ എതിർക്കാത്തെന്ന് തോന്നിപ്പോകും. ഇപ്പൊ ചർച്ച നടക്കുന്നത്, ഈ ജനാധിപത്യ പ്രദേശത്ത് നടക്കുന്നത് ഈ ഒരു ക്ഷേത്ര വിഷയം മാത്രമാണ്. മറ്റു വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരളത്തില് ബുർക്ക ചർച്ച വിഷയമായിട്ടുണ്ട്, ഇസ്ലാമിലെ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചർച്ചയൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ ഈസി ആയിട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം ഇങ്ങനെ പറയുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ മതത്തിനും അല്ലെങ്കിൽ ഓരോ ജാതിക്കും അവരുടെ രീതിക്കനുസരിച്ചുള്ള ആചാര രീതികളൊക്കെ ഉണ്ട്. ആചാര രീതികൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ താഴത്തെ കമന്റുകളൊക്കെ ഒന്ന് നമ്മൾ നോക്കണം. ഉപ്പിലിട്ട നായര് മണിയടിക്കും, ഉടുപ്പില്ല ഉടുപ്പില്ലാത്ത നായര് ഡാഷ് നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആരുടെ ആചാരങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്? അവർണരുടെയോ സവർണരുടെയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വേറെ ആൾ ചോദിക്കുന്നുണ്ട്. മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഒരു ഡാഷും അറിയാത്ത ആ എന്തായാലും ഇടതുപക്ഷം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഒരാൾ ചോദിച്ചൊരു ഗംഭീര ചോദ്യം, പണ്ടത്തെ ആചാരം വല്ലത് അറിയുമോ തനിക്ക് എന്നുള്ളതാണ്. നമുക്ക് ആരാണ് മന്നത്ത് പത്മനാഭൻ? നായർ സമുദായത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെ എതിർക്കുകയും ജാതീയപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പോരാടുകയും ചെയ്തൊരു വ്യക്തി കൂടിയാണ്. സിനിമയിലൊക്കെ ഈ ഒരു ചങ്ങാതി അഭിനയിച്ചിട്ടുണ്ട്.
വക്കീലായിരുന്നു. ഇങ്ങനെ ഒരുപാട് മേഖലയിലൊക്കെ ഒരു വലിയ കഴിവ് തെളിയിച്ചൊരു മനുഷ്യൻ തന്നെയായിരുന്നു മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം നിന്ന ഒരു സ്ഥലത്ത് കയറി നിന്നിട്ടാണ് ഇങ്ങനത്തെ മൊയന്ത് തരൊക്കെ ഓരോരുത്തർ വിളിച്ച് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തിനായിരുന്നു മന്നത്ത് പത്മനാഭൻ ശ്രമിച്ചത്? നോക്കൂ, നായർ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന വലിയ വലിയ വിഷയങ്ങൾക്കെതിരെ മന്നത്ത് പത്മനാഭൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വലിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അറിയണമെങ്കിൽ ഒരു ചെറിയ ലേഖനം ഞാൻ വായിച്ചു തരാം. ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും. ബഹുഭാര്യത്വം വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടെ ഭാര്യമാരെ നായന്മാർക്ക് കഴിക്കാം. ബഹുഭർത്തൃത്വം, ഒന്നിൽ കൂടുതൽ ഭർത്താക്കന്മാര് ഒരു കാലഘട്ടത്തില് നായർ തറവാടുകളിൽ ഉണ്ടായിരുന്നു. ഈവൻ ജനിച്ച കുഞ്ഞ് ഏതൊരാളുടെ മകനാണ് എന്ന് പോലും അറിയാത്ത അവസ്ഥ പോലും നായർ തറവാടുകളിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. നായർ സമൂഹത്തിൽ സാമാന്യം അംഗീകൃതമായിരുന്നു. തന്മൂലം കൊണ്ട് തന്നെ വിധവ എന്ന സങ്കല്പമോ അതുമായി ബന്ധപ്പെട്ടിരുന്ന ആചാരങ്ങളോ വ്യാപകമായിരുന്നില്ല. ഇതേ ബഹുഭർത്തൃത്വമൊക്കെ തിരികെ വേണമെന്നാണോ ഇപ്പോൾ ഈ ഒരു നായർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ മറ്റു സമുദായങ്ങൾക്കിടയിൽ പതിവില്ലാത്ത വിധം നായർമാർക്കിടയിൽ സ്ത്രീകൾക്ക് സ്വകുടുംബത്തിലെ പുരുഷന്മാർക്ക് സ്വന്തം അഭിപ്രായങ്ങളും അവകാശങ്ങളും പ്രകടിപ്പിക്കാൻ താരതമ്യേന കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. ഈ സ്വാതന്ത്ര്യ ഭരണ സമയത്ത് വേറൊരു പുസ്തകം കൂടി എൻ്റെ കയ്യിൽ കിട്ടി. അതുകൂടി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഒരല്പം മനസ്സിലാക്കാം. ഈ പുസ്തകം എന്ന് പറയുന്നത് ജെ ദേവിക എഴുതിയ ഒരു പുസ്തകമാണ്. കുലസ്ത്രീയും ചന്തപ്പെണ്ണും ഉണ്ടായ ഉണ്ടായത് എങ്ങനെയെന്നുള്ളതാണ്. ഇത് പറയുന്നത് നായ സ്ത്രീക്ക് ഭർത്താവിന് വേണ്ടെന്ന് തോന്നിയാൽ പായ ചുരുട്ടി പുറത്തു വെക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മറ്റുള്ള വിവരങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ മറ്റുള്ള വിവരം കുറച്ചുകൂടി പറഞ്ഞു തരണം. അതുപോലെ മിക്ക കുടുംബങ്ങളിലും പ്രതാപികളായ വല്യമ്മമാരെ പറ്റി പഴങ്കഥകളുണ്ട്. ഒറ്റയ്ക്ക് കുടുംബത്തെ കടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയവര്, രാത്രികാലങ്ങളിൽ വിളകൾക്ക് കാവൽ നിന്നവര്, ഇങ്ങനെയൊക്കെ ഒരുപാട് നായർ സ്ത്രീകളെ പറ്റിയിട്ടുള്ള ഒരുപാട് കഥകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ജാതിക്ക് താഴെയുള്ളവരുമായി സംസ്കരണമുണ്ടായാൽ നായർ സ്ത്രീ ജാതിക്ക് പുറത്തായിരുന്നു. ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെ കുറിച്ച് ഈ ഒരു പുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതുപോലെ പല കാര്യങ്ങളും പലർക്കും അറിയാമെന്ന് പറയുന്നു. ഈ പല കാര്യങ്ങൾ ഏത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു കാലഘട്ടത്തില് നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നായർ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാം, വേളി കഴിക്കുക എന്ന് പറയാം. ഈ വേളി കഴിച്ചു കഴിഞ്ഞാൽ ഒരു രസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വേളി കഴിച്ച നായർ സ്ത്രീയെ നമ്പൂതിരിമാരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയില്ല. സംബന്ധം എന്നാണ് ഇതിന് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പൂതിരിമാർക്ക് ലൈംഗിക വേഴ്ച തോന്നുകയാണെങ്കിൽ, അത്തരം ഒരു തോന്നലൊക്കെ തോന്നുകയാണെങ്കിൽ ഈ നായർ കുടുംബത്തിലേക്ക് വരികയും അത്തരം സ്ത്രീകളുമായിട്ട് ലൈംഗിക വീഴ്ച ഏർപ്പെടുകയും തിരിച്ചു പോവുകയും ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീനുണ്ടാക്കി പോവാം എന്നർത്ഥം. ആ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വലിയ അവകാശമൊന്നും ആ ഒരു അച്ഛന്റെ വീട്ടിലൊന്നുമില്ല എന്നുകൂടി മനസ്സിലാക്കണം. ഇങ്ങനൊക്കെ ഒരുപാട് ആചാരങ്ങളൊക്കെ നിലനിന്നിരുന്നു എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളോടാണ്. ഇങ്ങനെയും കുറെ ആചാരങ്ങളൊക്കെ നിലനിന്നു. പല പഴയ ആചാരങ്ങളൊക്കെ അതേപോലൊക്കെ തന്നെ വേണമെന്നൊക്കെ അന്നത്തെ ഈ വലിയ തലപ്പത്ത് നിൽക്കുന്ന, അന്നത്തെ നായർ സഭയുടെ ഒക്കെ വലിയ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ അന്നും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് മുഴുവൻ ഒരു പക്ഷേ അവരെ അച്ഛൻ ആരാണെന്നും അവര് കൃത്യമായിട്ടുള്ള തറവാട് ഏതാണെന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് മന്നത്ത് പത്മനാഭൻ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾക്കെതിരെ, ഇത്തരത്തിലുള്ള ഈ ബഹുഭാര്യത്വത്തിനെതിരെ, ബഹുഭർത്തൃത്വത്തിനെതിരെ, ഇങ്ങനെ സംബന്ധം കഴിച്ച് നായർ വീട്ടിൽ തന്നെ ആ പെൺകുട്ടികളെ ഇട്ടു പോകുന്നതിനെതിരെയൊക്കെ ശക്തമായി പോരാടിയ മനുഷ്യനാണ്. അങ്ങനെ പോരാടിയതിന്റെ ഭാഗമായിട്ടാണ് ഏറെക്കുറെ ഒരു വലിയ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ളൊരു വലിയ സ്വാതന്ത്ര്യം, അച്ഛൻ ആരെന്ന് കൃത്യമായിട്ട് അറിയുന്ന കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നായർ തറവാടുകളിൽ വലിയ മാറ്റം ഉണ്ടായത്. അദ്ദേഹം ഒക്കെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട് ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കയ്യടി കിട്ടുന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. പക്ഷേ അത് വർഗീയ വർത്തമാനമാണെന്നുള്ളത് ഒരു സംശയമില്ല നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ചർച്ചകൾ വീഡിയോയ്ക്ക് താഴെ നടക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പുസ്തകങ്ങളൊക്കെ ചരിത്രത്തിലുണ്ട്, അതൊക്കെ എടുത്ത് വായിച്ചിട്ട് മാത്രം തല്ലുകൂടാൻ വരിക എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു. ബൈ.